സാർ ഇവിടെ നമ്മൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് എന്താ സംസ്ഥാനത്തെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള അഡീഷണൽ ഡി ജി പി അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ ദൂതനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടാം തീയതി ഔദ്യോഗിക കാർ മാറ്റി പ്രൈവറ്റ് കാറിൽ മറ്റൊരു ആർ എസ് എസ് നേതാവിനോടൊപ്പം അത് അങ്ങ് പറഞ്ഞ ആർ എസ് എസ് നേതാവ് കോൺഗ്രസ് നേതാവൊന്നുമല്ല ഒന്നും അല്ല ആർ എസ് എസ് നേതാവ് ഞാൻ പറഞ്ഞത് നേതാവിനോടൊപ്പം ആർ എസ് എസിന്റെ ക്യാമ്പ് നടക്കുന്ന വിദ്യാമന്ദിർ സ്കൂളിൽ പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തി ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത് ഞാനാണ് സെപ്റ്റംബർ നാലാം തീയതി എനിക്ക് ഈ വിവരം കിട്ടി ഒരു മാസം കിട്ടി ശരിയാണോ എന്ന് നൂറ് ശതമാനം പരിശോധിച്ചിട്ടാണ് ഞാനൊരു ആക്ഷേപമായിട്ട് ഉന്നയിച്ചത് സർ അത് ആദ്യം ബിജെപി പ്രസിഡന്റ് നിങ്ങളുടെ സുഹൃത്ത് ആദ്യം നിഷേധിച്ചു സുരേന്ദ്രൻ ഉണ്ടയില്ലാത്ത വഴിയാന്ന് പറഞ്ഞു ആർ എസ് എസ് നേതാക്കള് മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞു എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി മൂന്ന് തൃശ്ശൂരിൽ തൃശ്ശൂര് എന്ന് പറഞ്ഞു ഞാൻ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുക്കാൻ പറ്റും സി പി എം നേതാക്കള് നിഷേധിച്ചു ചിലര് ചോദിച്ചെന്താ അജിത് കുമാർ കണ്ടതാണ് കുഴപ്പം ഇപ്പൊ മറുപടി പറയാം പാർലമെന്ററി മന്ത്രി അടക്കം പറഞ്ഞു എന്റെ കുഴപ്പം അദ്ദേഹം പാർട്ടിക്കാരൻ അല്ലല്ലോ പാർട്ടിക്കാരൻ സി പി എം കാരനല്ലോ അല്ല നിങ്ങളൊക്കെ പല കാര്യത്തിലും മറുപടി പറഞ്ഞു സി പി എം കാരനൊന്നും അല്ലല്ലോ അദ്ദേഹം എന്ന് പറഞ്ഞു സർ ഞങ്ങളുടെ ചോദ്യം ഇതാണ് പത്തു ദിവസത്തിനകം അദ്ദേഹം വേറൊരു സീനിയർ ആർ എസ് എസ് നേതാവിനെ കാണുന്നു റാം മാധവിനെ കാണുന്നു എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ആർ എസ് എസ് നേതാക്കളെ കാണാൻ ഈ അജിത് കുമാറിനെ പറഞ്ഞു വെച്ചത് അപ്പൊ നിങ്ങൾ പറയും യെസ് നിങ്ങൾ പറയും മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല പോയത് ഞാൻ വാദത്തിന് വേണ്ടി സമ്മതിക്കാം വാദത്തിന് വേണ്ടി മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല ഇയാൾ ഒറ്റയ്ക്ക് പോയതാണ് സർ മെയ് ഇരുപത്തി മൂന്നാം തീയതി രാവിലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ടേബിളിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് വരികയാണ് ഇന്നലെ അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ആർ എസ് എസ് നേതാവുമായിട്ട് മണിക്കൂറുകളും സംസാരിച്ചു സാർ മുഖ്യമന്ത്രി അറിയാതെയാണ് പോയതെങ്കിൽ ഈ അജിത് കുമാറിനെ വിളിച്ച് പട്ടിൽ പൊതിഞ്ഞ ഒരു ശകാരമെങ്കിലും ചെയ്യണ്ടേ പട്ടിൽ പൊതിഞ്ഞ സകാരം ചെയ്യണ്ടേ ഡി ജി പി വിളിച്ച് അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിക്കാൻ പറയണ്ടേ പറഞ്ഞോ എന്താ പറയാതിരുന്നത് എന്താണ് അന്വേഷണ ഉത്തരവിടായിരുന്നത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയത് ഇല്ലെങ്കിൽ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞു നിങ്ങൾ പറയണത് നിങ്ങളുടെ നേതാവാണ് നിങ്ങളുടെ നേതാവ് അതിന്റെ അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള അദ്ദേഹത്തിന്റെ കീഴിൽ വിശ്വസ്തനായി പ്രവർത്തിക്കുന്ന ഒരാൾ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയേയും ആർ എസ് എസ് നേതാവിനന്മാരെയും തുടർച്ചയായി അവരുമായി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അളെ വിളിച്ച് അലെപ്പോഴും തുടരുമല്ലേ ലോ ആൻഡ് ഓർഡർ അയാളെ കൺട്രോളിലല്ലേ ലോ ആൻഡ് ഓർഡർ കൺട്രോൾ കൺട്രോളല്ലേ അയാളെ അല്ലായിരുന്നു നാലാം തീയതി ഞാൻ ആരോപണം ഉന്നയിച്ചു ഇരുപത്തി ഒന്നാം ഇരുപത്തി അഞ്ചാം തീയതി അന്വേഷണത്തിന് ഉത്തരവിട്ടു ഇപ്പോഴാണോ പിണറായി വിജയൻ അന്വേഷണത്തിൽ ഉത്തരവിടുന്നത് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിൽ നടത്തിയ കുറിച്ച് ജൂൺ ഒന്നാം തീയതി തിരുവനന്തപുരത്ത് നടത്തിയ കുറിച്ച് എത്ര പതിനാറ് മാസം കഴിഞ്ഞിട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ആ അന്വേഷണത്തെ പ്രഹസനം എന്നല്ലാതെ ഞങ്ങൾ എന്തു വിളിക്കും അതൊരു ചോദ്യം വളരെ സിമ്പിളാണ് അപ്പൊ അത് പോയത് ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് സെൻട്രൽ ഏജൻസീസിന്റെ കേസുകളുണ്ട് ആ കേസുകൾ ഒത്തു തീർപ്പാക്കണം അതിന് ബി ജെ പിയുമായി ധാരണ ഉണ്ടാക്കി ഞങ്ങൾ ആദ്യമായിട്ടല്ലോ പറയുന്നത് ബി ജെ പി ആൻഡ് സി പി എം ഇൻ കേരള ഞങ്ങൾ നിങ്ങളുടെ ദേശീയ നേതൃത്വത്തെ കുറിച്ച് സീതാറാം കുറിച്ച് ഞങ്ങളുടെ ആക്ഷേപം ഉന്നയിച്ചു ഞങ്ങൾ കേരള ലീഡേഴ്സ് ആണ് ഈ ബന്ധം സാർ ഈ ഉദ്യോഗസ്ഥന്മാരെ ഇതിനു മുൻപും തെറ്റായ വഴികളിലൂടെ ഉപയോഗിച്ചിട്ടുണ്ട് സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കെതിരായി പരാതി നൽകിയപ്പോൾ ആരാണ് പത്രപ്രവർത്തനം ഇട്ടത് തട്ടിക്കൊണ്ടുപോയില്ലേ വിജിലൻസ് എന്ന് പറയുന്നയാളെ അയാളെ ഫോൺ മേടിച്ചില്ലേ അതിനെ സംബന്ധിച്ച് ആക്ഷേപം വന്നപ്പോ ഇദ്ദേഹത്തെ വിജിലൻസ് ഡയറക്ടർ പദവിയിൽ നിന്ന് മാറ്റി മുഖ്യമന്ത്രിയെ സഹായിക്കാൻ പോയത് സ്വപ്ന സുരേഷിന്റെ കൂട്ടുകാരനെ പോലീസ് തട്ടിക്കൊണ്ടുപോയി ഫോൺ മേടിച്ചെടുത്തത് എന്നിട്ട് വിജിലൻസ് ആരോപണം ഉയർന്നപ്പോൾ വിജിലൻസ് ഡയറക്ടർ പദവിയിൽ നിന്ന് മാറ്റി എന്നിട്ട് എന്താ ചെയ്തത് എന്നിട്ട് നേരെ വെച്ചത് അതിനേക്കാൾ ഉത്തരവാദിത്വമുള്ള അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ആർ എസ് എസ് നേതാക്കന്മാരെ കാണുന്ന ആളാണോ പോയി നടന്ന് ഇപ്പൊ മണിക്കൂറുകളോളം വയനാട്ടിൽ ചർച്ച നടത്തി വാൽസന് രാം മാധവ് ദത്താത്രേയ ഇപ്പൊ എങ്ങോട്ടാണ് സി പി ഐ കാര് ആശ്വസിന്റെ ചുമതലയിൽ നിന്ന് ബെറ്റാലിയന്റെ ചുമതലയിലേക്ക് മാറ്റി അല്ല നടന്ന് എന്ത് നടപടിയാ ഇവിടെ ചോദിച്ചല്ലോ ആ നടപടി സംസാ ചോദിച്ചല്ല ആ ഓർഡറിൽ ഏതെങ്കിലും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണോ മാറ്റിയത് ഞങ്ങൾ മാറ്റിയില്ലേ എന്ന് ചോദിച്ചു ഏതെങ്കിലും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണോ മാറ്റിയത് ആ ഓർഡറിൽ ഒരു റെഫറൻസ് പോലും ഇല്ലല്ലോ റൊട്ടീൻ ട്രാൻസ്ഫർ ഹി ഹാസ് കംപ്ലീറ്റഡ് ഈസ് ടു ഇയേഴ്സ് അദ്ദേഹം മാറി മാറ്റി അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പട്ടിൽ പൊതിഞ്ഞാണ് കാര്യങ്ങളെല്ലാം എല്ലാം ചെയ്യുന്നത് നിങ്ങൾ നടപടിയെടുക്കുന്നൊന്നും നിങ്ങൾ ആശ്വസിക്കേണ്ട അദ്ദേഹം ഇപ്പോഴും എത്ര കേസുകളുണ്ട് ഇപ്പോ ഡിസ്പ്രപ്പോർഷണേറ്റ് ഇൻകം അല്ലേ ഈ കേസ് കൂടം കേസ് നിരവധി അൻവർ ഉന്നയിച്ച ആരോപണം നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി അല്ലേ പറഞ്ഞത് അന്വേഷിക്കും എല്ലാം ഒരു അരഡസണിലധിയ കേസുകൾ രണ്ട് കൊലപാതകങ്ങൾ മാമി കേസ് അല്ലേ പിന്നെ റിതാൻ കേസ് മൂന്നെണ്ണം പിന്നെ താമര പിന്നെ സ്വർണം പൊത്തിച്ചു എന്നുള്ള ആരോപണം സ്വർണം കള്ളക്കടത്തിയർത്തേന് കൂട്ടുനിന്നുള്ള ആരോപണം ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോഴും അദ്ദേഹം അവിടെ നിൽക്കുകയാണ് ഒരു അന്വേഷണം ഇപ്പൊ നടക്കുന്നില്ല എന്ന് ആ പോലീസ് ഡി വൈ എസ് പി എഴുതി കൊടുത്തപ്പോൾ അയാളെ സസ്പെൻഡ് ചെയ്ത് പറയാ അതിനെ കുറിച്ച് അന്വേഷണം നടക്കുകയാണ് അപ്പോ അതുകൊണ്ടാണ് അന്വേഷണ ഇതേയമായി സസ്പെൻഡ് ചെയ്തത് അതൊന്നും അജിത് കുമാറിന്റെ ബാധകമല്ല കാരണം അജിത് കുമാർ ചെയ്തിരുന്ന ജോലി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കലായിട്ടുള്ള അസൈൻമെന്റ്സ് ആണ് ചെയ്തിരുന്നത് ബി ജെ പി നേതൃത്വവുമായിട്ടുള്ള ലിങ്കായിരുന്നു സർ വളരെ കൃത്യമല്ലേ ഞാൻ ചോദിക്കട്ടെ ഈ സുജിത് ദാസും നിങ്ങളുടെ എം എൽ എ ഭരണകക്ഷി എം എൽ എയും തമ്മിലുള്ള സംഭാഷണം പുറത്തു വന്നു ആ എന്തൊരു നാണക്കേടാൻ അയാൾ കേരളത്തിലെ മൂന്ന് എസ് പിമാരെ കുറിച്ച് അതിശയം പറഞ്ഞു ഒരു എസ്പി ഡി ജി പിയുടെ ഭാര്യ സഹോദരന്മാരാണ് അവർക്ക് വേണ്ടി പണം ഉണ്ടാക്കിയാണെന്ന് ആരോ നാണം കെട്ടുപോയില്ലേ പോലീസ് കേരളത്തിലെ നാണം കെട്ടുപോയില്ലേ എന്നിട്ട് നിങ്ങൾ എന്ത് നടപടി എടുത്തത് നിങ്ങളുടെ സ്ട്രക്ചർ എന്താ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് നിങ്ങൾ പറയും ഞങ്ങൾക്കൊരു ബഹുമാനമൊക്കെ ഉണ്ട് ഈ ഇരുപത്തഞ്ച് ദിവസം വന്ന് ഒരു എം എൽ എ നിങ്ങളെ മുഖ്യമന്ത്രിക്കെതിരായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി നിരന്തരമായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ നിങ്ങളുടെ സി പി എം സെക്രട്ടേറിയറ്റ് എന്താ പറഞ്ഞത് ക്ഷമിക്കണം ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇനി പത്രസമ്മേളനം നടത്തുന്ന അഭ്യർത്ഥിക്കുന്നു നിങ്ങളുടെ പഴയ സി പി എം ആണിത് ഡി ജനറേറ്റ് ചെയ്തു നിങ്ങൾ ആ പഴയ സി പി എം ആണെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യുന്നത് മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് ആരോപണം ഉന്നയിച്ചത് ഞങ്ങൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് ഉണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വർണം ലഹരി പൊളിറ്റിക്കൽ പാറ്റേണേജ് ഉണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഡി ജി പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി സാർ അതെല്ലാം നിങ്ങളുടെ കൂടെയുള്ള ഒരു എം എൽ എ വന്ന് അടിവരയിട്ട് സാറ് തന്നില്ലേ സാറിപ്പോ സാർ ഇപ്പോൾ സാറിപ്പോൾ ഇപ്പോ സി പി എം സാർ സി പി എം ബി ജെ പി യുടെ സംസ്ഥാന പ്രസിഡന്റിനെ ബി ജെ പിയുടെ പ്രസിഡന്റിനെ നിങ്ങൾ നിങ്ങൾക്കുന്ന കേസിൽ സഹായിച്ചു എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു അത് ഞാൻ പറയാം നൂറ്റമ്പത് കോടിയിൽ ഞാൻ പറയാം ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു ആരെ കുറിച്ച് ി പ്രസിഡന്റിന്റെ കുരൽപട കേസിൽ നിങ്ങൾ സഹായിച്ചു സാർ വീണ്ടും മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കേസ് ഇവിടെ വായിച്ചല്ലോ എന്തുകൊണ്ടാണ് സുരേന്ദ്രനെതിരായ കേസ് തള്ളിപ്പോയത് പ്രോസിക്യൂഷൻ ഒരു വർഷത്തിനകം കൊടുക്കേണ്ട കൊടുക്കേണ്ട ചാർജ് ചാർജ് ഷീറ്റ് പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ് കൊടുത്തത് കോടതി പറഞ്ഞു എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇയാളെ ഡിസ്ചാർജ് ചെയ്യാൻ ഞാൻ നിർബന്ധിതരായിരിക്കുന്നു നിയമം അനുവദിക്കുന്നില്ല ഐ പി സിയുടെയും സിആർ പി സിയുടെയും വകുപ്പ് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഒരു വർഷത്തിനകം സുരേന്ദ്രൻ എതിരെ കൊടുക്കേണ്ട ചാർജ് ഷീറ്റ് പതിനേഴ് മാസം കഴിഞ്ഞ് കൊടുത്ത് അയാളെ രക്ഷിക്കാൻ നിങ്ങൾ ആരാ ശ്രമിച്ചത് അയാളെ രക്ഷിക്കാൻ എന്നിട്ട് നിങ്ങളൊരു കണ്ടോണേഷൻ പെറ്റീഷൻ അതായത് വൈകിപ്പോയി ക്ഷമിക്കണം കോടതി തരണം എന്ന് പറഞ്ഞാൽ അത് ഡിലേ കണ്ടോൺ ചെയ്യാനുള്ള ഒരു പെറ്റീഷൻ പോലും നിങ്ങൾ കൊടുത്തില്ല എന്ന് ഈ ജഡ്ജ്മെന്റിൽ എഴുതിയിരിക്കുന്നു നിങ്ങൾ ആരുടെ കൂടെയാണ് നിങ്ങൾ ആരുടെ കൂടെ അതാണ് ചോദ്യം നിങ്ങൾ ആരുടെ കൂടെയാണ് അദ്ദേഹത്തെ എനിക്ക് വളരെ ബഹുമാനമുള്ള ഞാൻ വളരെ ആദരിക്കുന്ന ഒരാളാണ് ഈ അസംബ്ലിയിൽ പലതും ഓർമ്മയുണ്ടോ അദ്ദേഹത്തിന് ആക്രമിച്ച കേസ് ആക്രമിച്ച കേസിൽ ബി ജെ പി ആക്രമിച്ച കേസിൽ അദ്ദേഹത്തിനെതിരായി സാക്ഷികൾ കൂറുമാറി ആരാ സാക്ഷികൾ നിങ്ങളുടെ പാർട്ടിക്കാർ നിങ്ങളുടെ പാർട്ടിക്കാർ ഈ പാവത്തിനെതിരായി കേസെടുക്കുമ്പോൾ അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒരിക്കലും ആർ എസ് എസിന്റെ കൂടെ നിൽക്കില്ല അങ്ങോട്ട് ഞാൻ പറയുന്ന അങ്ങയുടെ കേസിൽ അങ്ങയെ പിന്നിൽ നിന്ന് കുത്തി വഞ്ചിച്ച് ഇവര് കൂറുമാറി സാർ കഴിഞ്ഞിട്ട് അവര് വേറെ കേസിൽ ആർ എസ് എസ് കാര്യം സഹായിച്ചു അതിനാണ് കൂറുമാറിയത് അല്ലാതെ ഇദ്ദേഹത്തെ വിഷമിക്കാൻ അല്ല അവിടെ കൂറുമാറി സി പി എം കാര് കൂറുമാറി ആ കേസ് അവരെ വെറുതെ വിട്ടു ബി ജെ പി അപ്പൊ പകരം ആർ എസ് എസ് കാര് വേറൊരു കേസിൽ സാക്ഷി മാറി പറഞ്ഞ് സി പി എം കാരെ രക്ഷപ്പെടുത്തി എന്താണ് സർ ആ ആ പാവത്തിനോടാ നിങ്ങളുടെ കൂടെ മന്ത്രിയായിരുന്ന ആ പാവത്തിനോടാണ് നിങ്ങൾ ചെയ്തത് ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ഞാൻ ഇവിടെ ഈ ജലീല് ഭയങ്കര രസമായിട്ടൊക്കെ സംസാരിച്ചല്ലോ അദ്ദേഹം ഗോൾവാൾക്കറിന്റെ ബെഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത് അന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയിരുന്നല്ലോ ഇല്ലേ നിങ്ങളുടെ ഗവൺമെന്റ് അല്ലേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഒരു വിവാദ തീരുമാനമെടുത്തു ആർ എസ് എസ് നേതാക്കളായ സവർക്കർ എം എസ് ഗോൾവാൾക്കർ ദീനദയാൽ ഉപാധ്യായയുടെ പുസ്തകങ്ങൾ എം എ ഗവേർണൻസ് ആൻഡ് പൊളിറ്റിക്കൽ സിലബസിൽ ഉൾപ്പെടുത്താനായിരുന്നു തീരുമാനം അതിൽ ആർ എസ് എസ് സ്ഥാപകാചാര്യൻ എം എസ് ഗോൾവാൾക്കറുടെ ബഞ്ച് ഓഫ് തോട്ട്സ് ഉണ്ടായിരുന്നു സിലബസ് ഞാൻ പറയാം നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാലത്ത് യൂണിവേഴ്സിറ്റി ഏതാണ്

സാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നിങ്ങൾ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞല്ലോ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി എം എൽ എ ആയി ജയിച്ചു എന്നാളാണ് അദ്ദേഹം ആണ് ഇനി രണ്ടാമത് ഞാൻ വേറൊരു ചോദിച്ചല്ലോ നിയമസഭയിൽ ഈ മസ്കറ്റ് ഹോട്ടലിൽ മസ്കറ്റ് ഹോട്ടലിൽ മധ്യസ്ഥതയിൽ ആർ എസ് എസ് നേതാക്കളുമായി നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ സാധാരണ ചാടിയെ നയിക്കുന്ന മുഖ്യമന്ത്രി ഈ നിയമസഭയിൽ തലകുനിച്ചിരുന്നു അദ്ദേഹം നിഷേധിച്ചിട്ടില്ല ഇതുവരെ അദ്ദേഹം നിഷേധിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ ഒന്നാം നമ്പർ കാറ് മാറിയിട്ടാണ് ഈ സഭയുടെ റെക്കോർഡിലുണ്ട് ഈ സഭയുടെ റെക്കോർഡുകൾ നിങ്ങളത് നോക്കിക്കോ അത് പറഞ്ഞു ആർ എസ് എസ് നേതാവ് ബാലശങ്കർ അല്ലേ പറഞ്ഞത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോ സി പി എമ്മും ഞങ്ങൾ തമ്മിലൊരു ധാരണ എന്തായിരുന്നു ഓർഗനൈസറിന്റെ സാർ കുറച്ച് സമയം കൂടെ വേണം ആർ എസ് എസിന്റെ പത്രാധിപർ ഓർഗനൈസറിന്റെ പത്രാധിപർ അദ്ദേഹം പറഞ്ഞില്ലേ സാർ ഇവിടെ സി പി ഐകാരോട് നിങ്ങളുടെ ആണിരാജയല്ലേ ആദ്യം പറഞ്ഞത് ഈ പോലീസിൽ ആർ എസ് എസിന്റെ ഗ്യാങ് പ്രവർത്തിക്കുന്നുണ്ട് ഈ വയനാട്ടിലെ ഈ ആണിരാജ് എല്ലാവരും ചേർന്ന് കയറിയ കാര്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ ഇവിടെ നിങ്ങൾക്കറിയാവോ ഈ മലപ്പുറത്തെ കാര്യത്തെ കുറിച്ച് പറഞ്ഞു എന്താ മലപ്പുറത്തെ സംഭവം നിങ്ങൾ സെപ്റ്റംബർ പതിമൂന്നാം തീയതി സെപ്റ്റംബർ പതിമൂന്നാം തീയതി നിങ്ങക്കൊരു തെറ്റിദ്ധാരണ വേണ്ട അതൊക്കെ തെറ്റായ ധാരണ ഈ രണ്ടായിരത്തി ഈ സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഡൽഹിയിലെ നാഷണൽ മീഡിയയിൽ അതാണ് ശ്രീ കുഞ്ഞാലികുടി സാഹിബിന്റെ പ്രധാനപ്പെട്ട ചോദ്യം എല്ലായിടത്തും ഒരു വാർത്ത വരെയാണ് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഭയങ്കരമായി ഗോൾഡ് പിടിച്ച് ഭയങ്കര പ്രശ്നമാണ് ഏ ഇവിടെ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസിന് വേണ്ടി ഈ പണം ഉപയോഗിക്കുന്നു കേരളത്തിനെ കുറിച്ചുള്ള സാധനമാണ് മുഴുവൻ പി ആർ ഏജൻസിയാണ് കൊടുത്തത് സാർ സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി മുഖ്യ അത് അഞ്ച് വർഷത്തെ കള്ളക്കടത്ത് പിടിച്ചാണ് വന്നത് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നു അപ്പോഴും അദ്ദേഹം മലപ്പുറം എന്ന് പ്രത്യേകം പറഞ്ഞു ഇതേ കാര്യം അദ്ദേഹം ഒരു വ്യത്യാസം മാത്രം ആദ്യം അഞ്ചു കൊല്ലത്തെ കള്ളക്കടത്താണ് പറഞ്ഞിരുന്നെങ്കിൽ ഇത് മൂന്ന് കൊല്ലത്തെ കള്ളക്കടത്ത് പറഞ്ഞു സെയിം മാറ്റർ സർ ഇരുപത്തി ഒമ്പതാം തീയതി അദ്ദേഹം ഹിന്ദുവിന് ഇന്റർവ്യൂ കൊടുക്കുന്നു ഹിന്ദു പത്രത്തിൽ ഈ വാർത്ത വരുന്നു ഇത് മൂന്നും ഇതിന്റെ മൂന്ന് സ്ക്രിപ്റ്ററും ഒരു സ്ഥലത്ത് ഉണ്ടാക്കിയതാണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സും മെറ്റീരിയലും ഹിന്ദുവിന് അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂയിലെ മെറ്റീരിയൽ ഈ പി ആർ ഏജൻസി സെപ്റ്റംബർ പതിമൂന്നാം തീയതി നാഷണൽ മീഡിയക്ക് കൊടുത്ത മുഴുവൻ മെറ്റീരിയൽ എല്ലാം ഒന്ന് തന്നെയാണ് ഹിന്ദുവിൽ അഡീഷണൽ വന്ന സംഭവം എന്താ when our government acts against muslim extremist elements, these forces try to protect that. we are acting against muslims. for example, 150 kilogram of gold and hawala money worth 123 crore uh, were seized by the state police in the last five years from malappuram district. this money is entering kerala for anti-state and anti-national activities. അന്ന് നിഷേധിച്ചില്ല ഹിന്ദു പത്രം പുറത്തിറക്കിയത് അന്ന് നിഷേധിച്ചില്ല പിറ്റേ ദിവസം ഭയങ്കര ശക്തമായ വികാരം ഈ ഹിന്ദു ഇന്റർവ്യൂവിനെതിരെ വന്നപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറി ഹിന്ദുവിനൊരു കത്തെഴുതുന്നു അപ്പൊ ഹിന്ദു ഒരു റിപ്ലൈ എടുക്കുന്നു ആ റിപ്ലൈയിലാണ് കേസൺ എന്ന് പറയുന്ന ഏജൻസിയാണ് ഹിന്ദുവിനെ അപ്രോച്ച് ചെയ്തത് ഹിന്ദു കൺവെൻഷണൽ പത്രമാണ് വാർത്ത കൺഫേം ചെയ്യാതെ സാധാരണ ഇടില്ല അവർ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ കൂടെ രണ്ടു രണ്ടു പേർ കമ്പനിയുടെ ഉണ്ടായിരുന്നു അവരാണ് എഴുതി തന്നത് റിട്ടേൺ എഴുതി തന്നത് ഈ അഡീഷണൽ ആയിട്ടുള്ള ഈ സാധനം കൂടി കൊടുക്കണം കാരണം അതിനവര് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയിലെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഞങ്ങൾ എഴുതി തരുന്നത് എന്ന് പറഞ്ഞ് അവർ കൊടുത്തു എന്നാണ് പറയുന്നത് മുഖ്യമന്ത്രി നിഷേധിച്ചു എനിക്ക് ആർ ഏജൻസി ഇല്ല ആരോ ആ ുമാറിന്റെ മകൻ അവിടെ ഉണ്ടായിരുന്നു ഓക്കെ വന്നു ഈ ഇന്റർനാഷണൽ പി ആർ ഏജൻസിയുടെ ഹെഡ് ആര് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് ആണെങ്കിൽ പിന്നെ നമുക്ക് വിശ്വസിക്കാം ഈ പോലീസിന്റെ റിംഗ് റൗണ്ട് എല്ലാം നടത്തി അനുമതി കിട്ടി മുഖ്യമന്ത്രി ഇന്റർവ്യൂ ചെയ്യുന്നതിന്റെ കൂടെ ചെന്ന് നിന്നു അല്ലേ ഹിന്ദു പറഞ്ഞത് നിഷേധിച്ചില്ലല്ലോ ആരോ ഒരാൾ മുഖ്യമന്ത്രി ഹിന്ദു ലേഖിക്ക് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ തൊട്ടടുത്ത് കൈയും കെട്ടി പരിചയമില്ലാത്ത ഈ പിണറായി വിജയന്റെ അടുത്ത് നിന്നു പറയും എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് അക്കാര്യത്തിലൊക്കെ അല്ല ബഹുമാനമുള്ള ഒരാൾ നിൽക്കൂല അത് ഏജൻസിയാണ് ഏജൻസിയാണ് നിങ്ങൾ എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും നിങ്ങളൊരു പി ആർ ഏജൻസി ഏൽപ്പിച്ചിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഹിന്ദുവിനോട് അങ്ങോട്ട് ചോദിച്ചിട്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത് അങ്ങോട്ട് ചോദിച്ചിട്ട് അങ്ങോട്ട് ചോദിച്ച് ഹിന്ദുവിന് മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഡൽഹിയിൽ ആണ് പോയി കൊടുത്തത് ഈ അഞ്ചാം ഈ നാലാം തീയതി എലക്ഷനായിരുന്നു ഹരിയാനയിലും ഈ ഹരിയാനയിലും ജമ്മു കാശ്മീരിലും എലക്ഷൻ ആയിരുന്നു മുപ്പതാം തീയതിയാണ് സംഘപരിവാറിന്റെ അജണ്ട പുറത്തു വരുന്നത് സംഘപരിവാർ പറയാണ് കേരളത്തെ കുറിച്ച് കേരളത്തിലെ ഒരു സമുദായത്തെ കുറിച്ച് വ്യാപകമായി പ്രചരിക്കുന്ന കാര്യം മുപ്പതാം തീയതി ഡൽഹിയിൽ വരികയാണ് ഇതാരുടെ ശില്പശാലയിൽ വാർത്തെടുത്തതാണ് ഈ നെറേറ്റീവ് ഈ പൊളിറ്റിക്കൽ നെറേറ്റീവ് ഒരു കമ്മ്യൂണിറ്റിക്കെതിരായി ഒരു ജില്ലയ്ക്കെതിരായി ഒരു സ്റ്റേറ്റിനെതിരായി ഉള്ള സംഘപരിവാർ അജണ്ട ഞാൻ വ്യവസായ മന്ത്രിയോട് പറയുന്നു കുനാൽ പുരോഹിത് അങ്ങേക്ക് അറിയാൻ പറ്റും ഡൽഹിയിലെ വലിയ പത്രപ്രവർത്തകൻ അത് എഴുതിയ മനോഹരമായ ഒരു പുസ്തകമുണ്ട് എച്ച് പോപ്പ് അതായത് സീക്രട്ടീവ് അജണ്ട ഓഫ് ദ ഹിന്ദുത്വ സ്റ്റാർസ് അവര് ചില നറേറ്റീവ്സ് ഉണ്ടാക്കും അത് മുസ്ലിമിനെതിരെ ഉണ്ടാക്കും ക്രിസ്ത്യാനികൾ മുഴുവൻ കൺവേർട്ട് ചെയ്യുന്നവരാണ് മുസ്ലിമിന്റെ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ് രണ്ടായിരത്തി ആകുമ്പോഴേക്കും മുസ്ലിം പോപ്പുലേഷൻ ഇന്ത്യയിൽ നമ്പർ വൺ ആണ് ഇതൊക്കെ അവരുടെ ചില ആണ് ആന്റി ആന്റിനാഷണൽ ആക്ടിവിറ്റി സ്മഗ്ലിംഗ് നടത്തുന്നത് മുഴുവൻ ഒരു കമ്മ്യൂണിറ്റിയാണ് ഹവാല നടത്തുന്നത് മുഴുവൻ കമ്മ്യൂണിറ്റിയാണ് ഈ കള്ളക്കച്ചവടം എല്ലാ കമ്മ്യൂണിറ്റിയിലും ആര് ഇത് ചെയ്താലും ഇത് തെറ്റ് തന്നെയാണ് അതിനെ ഒരു സംസ്ഥാനത്തിന്റെ ഒരു ജില്ലയുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ വെക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി കൂട്ടു ഇനി ഞാനൊരു ചോദ്യം മുഖ്യമന്ത്രി അറിയാതെയാണ് ഈ പി ആർ ഏജൻസിയിലെ ആളുകൾ ഈ വാചകം ഹിന്ദുവിലേക്ക് അഡീഷണൽ എഴുതി കൊടുത്തതെങ്കിൽ ആ പി ആർ ഏജൻസിക്കെതിരായി കേസെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ ആരാ സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യനാണ് എഴുതി കൊടുത്തതെന്ന് പറയുന്നു സുബ്രഹ്മണ്യനോട് ഞാൻ നേരത്തെ അജിത് കുമാറിന്റെ കാര്യത്തിൽ ചോദിച്ചതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പട്ടിൽ പൊതിഞ്ഞ ഒരു ശകാരമെങ്കിലും അവനോട് നടത്തിയോ ഈ ഡി സുബ്രഹ്മണ്യനോട് മുഖ്യമന്ത്രി വിളിച്ചത് ഈ ഇത് വന്ന് ഇത്രയും വിവാദമുണ്ടായിട്ട് ഈ ഏജൻസിയെയോ ഈ സുബ്രഹ്മണ്യനെയോ മുഖ്യമന്ത്രിയോ ഒന്ന് ഫോണിൽ പോലും മുഖ്യമന്ത്രി വിളിച്ചില്ല നീ എന്തിനാണ് അത് ചെയ്തത് അദ്ദേഹത്തിന്റെ ഒരു രീതി ഉണ്ടല്ലോ എന്തിനാണ് അത് ചെയ്തത് എന്ന് അവനോട് ചോദിച്ചോ ചോദിച്ചോ അവനോട് അവൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നറേറ്റീവാണ് അവർ ആണ് കൊടുത്തത് നറേറ്റീവ് നിങ്ങൾ ആവർത്തിക്കുകയാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു വിധ സംശയം ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കാർക്കറിന്റെ ഗോൾവാർക്കറിന്റെ ചിത്രത്തിൽ ഞാൻ നിൽക്കുന്ന പാഠ നിങ്ങൾ കൊണ്ടുവന്നു അത് ആർ എസ് എസ് പ്രചരിപ്പിക്കുന്ന ചിത്രമാണ് ഞാൻ പോയിട്ടില്ല സാർ ഞാൻ പോയിട്ടില്ല ഞാൻ സാർ ഞാൻ ഒരു തരത്തിലും സാറേ ശൈല ടീച്ചറുടെ പടം പ്രചരിക്കാം ഞാൻ അഞ്ചു പടം നിങ്ങളെ കാണിച്ചു തരാം അഞ്ചു ഫോട്ടോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഓരോ ഓരോ ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ ആളുകൾ നിൽക്കുന്ന അഞ്ച് ഫോട്ടോ ഞാൻ കാണിച്ചുതരാം ഞാനി ഞാൻ ഇതിലേക്കൊന്നും പോകുന്നില്ല സാർ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലും പറഞ്ഞു ഞാൻ ആർ എസ് എസിന്റെ ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്യുന്നു അപ്പൊ ഞാൻ അന്വേഷിച്ചു എറണാകുളം ശിവക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ അമ്പലത്തിൽ പോകാൻ പാടില് അവിടെ നടത്തിയ പരിപാടിയാണ് പിന്നെ ഞാനതിനൊരു മറുപടി കൊടുത്തു എന്താ പറയുക രണ്ടായിരത്തി പതിനെട്ടിൽ നിങ്ങൾ വ്യാപകമായി ഈ വിഷയം നിൽക്കുമ്പോൾ ആർ എസ് എസിന്റെ പരിപാടി ഞാൻ പങ്കെടുത്തു ഭാഗ്യത്തിന് എനിക്കൊരു പടം കിട്ടി രണ്ടായിരത്തി പതിനെട്ടിൽ ആ ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്ത് അങ്ങനത്തെ ദേവസ്വം മന്ത്രിയാണ് ശ്രീ കടകംപള്ളി സുരേന്ദ്രം അത് ഞാൻ ചെയ്തപ്പോൾ ആർ എസ് എസിന്റെ പരിപാടിയായി എറണാകുളം ശിവക്ഷേത്രത്തിന്റെ പരിപാടി ദേവസ്വം മന്ത്രിക്ക് പോകണം ദേവസ്വം മന്ത്രിയെ വിളിച്ചാൽ പോകണം അത് ആർ എസ് എസിന്റെ പരിപാടി അത് ആർ എസ് എസിന്റെ പരിപാടി എന്തല്ലതീഷൻ പോയാ പറഞ്ഞു കെ ജി മാടേ ബാഡ് കുത്തി കൊടുക്കണ പടം എന്റെ അടുത്തുണ്ട് ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എൽ കെ അദ്വാനി പ്രസംഗിക്കുന്ന പടം എന്റെ അടുത്തുണ്ട് എന്റെ അടുത്തുണ്ട് എന്റെ അടുത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതെല്ലാം എല്ലാം എന്റെ അടുത്തുണ്ട് നിങ്ങളെ പൊക്കി കാണിച്ചതുപോലെ ഞാൻ എന്തിനാ പൊക്കി കാണിക്കുന്നു എല്ലാ പടവും ഉണ്ട് പിന്നെ ഒരു ചോദ്യം ചോദിച്ചു ഒച്ചയില് ഈ അൻവർ ഭരതീനെ ഞാൻ തള്ളി പറയുന്നുണ്ടോന്ന് നൂറ്റമ്പത് കോടി അപ്പൊ ഞാൻ എന്നോട് പത്രക്കാരി ചോദിച്ചത് അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് ആ ആരോപണം ഉന്നയിച്ചപ്പോ നിങ്ങൾ എല്ലാവരുന്ന് ചിരിച്ചു അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് ഞാൻ അൻവറിനെതിരെ ഒന്നും പറഞ്ഞില്ല അത് എന്ന് പറഞ്ഞു ഞാനന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഞാൻ ചോദിച്ചു കരയണോ ഞാൻ ചിരിക്കണോന്ന് ചോദിച്ചു ഏ കാരണം മുഖ്യമന്ത്രിയുടെ ഇല്ലാതെ നിങ്ങളുടെ ഒരാള് പ്രതിപക്ഷ നേതാവിനെതിരായ ആരോപണം ഉന്നയിക്കും അപ്പൊ ആ മുഖ്യമന്ത്രിയാണ് അൻവറെ കൊണ്ട് എനിക്കെതിരായിട്ട് ഇതുപോലത്തെ ഒരു മൂന്നാം കിട ആരോപണം ഉന്നയിപ്പിച്ചത് ആരോപിച്ചല്ലോ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രി അറിയാതെ ഏതെങ്കിലും നിങ്ങളുടെ ഒരു മെമ്പർ ആ പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കും അപ്പൊ ഞാൻ ഇന്ന് ഏറ്റവും സന്തോഷവാനാണ് ആ അൻവർ മുഖ്യമന്ത്രി എനിക്കെതിരായി ഉപയോഗിച്ച ആ അൻവർ ഈ മുഖ്യമന്ത്രിക്കെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഏറ്റവും സന്തോഷവാനായ വി ഡി സതീശൻ സാർ കാലത്തിന്റെ കാവ്യനീതിയാണത് കാലത്തിന്റെ കാവ്യനീതി ഈ മുഖ്യമന്ത്രിക്കെതിരായി സംസാരിച്ചില്ലേ മുഖ്യമന്ത്രിക്കെതിരായി സംസാരിച്ചില്ലേ സാർ ഞാൻ അവസാനിപ്പിക്കുകയാണ് നിങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ടു ഇപ്പോഴും സംരക്ഷിച്ച് ചേർത്ത് നിർത്തിയിരിക്കുകയാണ് ഒരു നടപടിയും ആൾക്കെതിരെ എടുത്തിട്ടില്ല അയാൾ ഈ പോലീസ് സംവിധാനത്തിൽ ഇരുന്നുകൊണ്ട് ഈ കേസുകളെല്ലാം അട്ടിമറിക്കും അന്വേഷണങ്ങൾ മുഴുവൻ പ്രഹസനമാണ് സാർ അതുകൊണ്ട് ഇത് വളരെ ഗൗരവതരമായ ഇത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന നിങ്ങളുടെ പൊയ് മുഖങ്ങളാണ് അരിഞ്ഞു വീണത് നിങ്ങൾ ആർ എസ് എസ് നേതാക്കന്മാരെ കാണാൻ ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ നിങ്ങൾ വിട്ടു നിങ്ങളൊരു പഴയ ഡി ജി പിട്ടല്ലോ നിങ്ങൾ അമിത്ഷായെ കാണാൻ ആവശ്യത്തിന് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കേണ്ട എല്ലാ കാര്യങ്ങളും അപകടകരമായ രീതി പോകുന്നു ഇവര് ആർ എസ് എസ് ആയിട്ട് ബന്ധപ്പെട്ട ഞങ്ങൾക്ക് എന്താ എഴുപത്തിൽ ആർ എസ് എസും സംഘപരിച്ച് ഒരുമിച്ച് മത്സരിച്ചപ്പോ നൂറ്റി നാപ്പതിൽ സീറ്റുമായി സി പി ഐക്കാരുടെ ഉണ്ടായി നമുക്കെതിരെയാണ് ഇവർ മത്സരിച്ചത് ആർ എസ് എസുമായിട്ട് ചേർന്ന് നമ്മൾ നൂറ്റി പതിനൊന്ന് സീറ്റുമായിട്ട് അധികാരത്തിൽ തിരിച്ചു വന്ന ഒരു കാലം ഉണ്ട് നിങ്ങൾ ആർ എസ് എസ് ആയിട്ട് കൂടിയാലൊന്നും ഞങ്ങൾക്ക് പേടിയില്ല പക്ഷെ കേരളത്തിന് ദോഷകരമായി ബാധിച്ചാൽ ഈ സംസ്ഥാനത്തെ രക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു നിങ്ങൾ ചെയ്യുന്നത് തീക്കളിയാണ് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു